കൂട്ടുകാരെ, ഞാനും അച്ചൂട്ടി അമ്പ കുറേ ദേവൻ ദേവനേക്ക് ഒരു വണ്ടിയിൽ കൊണ്ടുവരുന്ന കണ്ടായിരുന്നു. ത്തിന് പോയപ്പോ ആനയെ കണ്ട് നട്ടിപ്പെട്ടൊക്കെ വെച്ച് വന്ന്. അപ്പുറം ബബിൾ ട്രാക്ക് ഉണ്ടായിരുന്നു, കുറെ ബലൂൺ ഉണ്ടായിരുന്നു, കുറെ കളിപ്പാട്ടം വാങ്ങിച്ച്. നമ്മളെ ഉത്സവത്തിന്റെ കഥ പറയണ്ടേ? നിങ്ങൾക്കും കേക്കണ്ടേ? കൂട്ടുകാരെ, ഞാനും അച്ചൂട്ടി അമ്പലത്തിൽ പോയി. അമ്മയും അച്ഛനോട് കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ ബബിൾ ട്രാക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പാട്ടിട്ടപ്പോൾ നമ്മൾ ജസ്റ്റ് കളിച്ച്. പിന്നെ അവിടെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു, കളിപ്പാട്ടമൊക്കെ തോന്നി വാങ്ങിച്ച്. കുറെ വണ്ടികൾ വന്നിട്ട് കളർ പേപ്പറൊക്കെ പടർത്തി. വണ്ടിയിൽ പാട്ടിട്ടപ്പോ നമ്മളൊക്കെ കളിച്ചവിടെ ഡി ജെക്ക് ഉണ്ടായിരുന്നു. ഡി ജെ ഡി ജെ ഇവിടെ യെല്ലോ പേപ്പറാണ് പടർത്തിയത്. യെല്ലോ പേപ്പറാണ് എനിക്ക് സൂപ്പറായി കണ്ടത്. എനിക്ക് നല്ല ഇഷ്ടമുണ്ട് യെല്ലോ പേപ്പർ. അതുകൊണ്ടാണ് കുരുത്തോള കളിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറെ കളി ഉണ്ടായിരുന്നു. ചണ്ടപ്പൊട്ട്.